ഇന്നത്തെ കണക്കിലേക്ക് പോകാം. നമുക്ക് ആദ്യം കണക്ക് നോക്കാം, തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ കണക്ക് എ പ്ലസ് എ സമം ആറ്, എ പ്ലസ് ബി സമം എട്ട്, A plus B into A സമം എത്ര? അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ A plus A A plus A സമം എത്രയാണ്? ആറ്. എയും എയും കൂടെ കൂട്ടുമ്പോൾ എത്ര എ കിട്ടും നമുക്ക്? രണ്ട് എ കിട്ടും, സമം ആറ്. അങ്ങനെയാണെങ്കിൽ എ രണ്ട് ഗുണം എ ആണ് രണ്ട് എ. അപ്പം ഈ രണ്ട് ഇപ്പുറത്ത് വരുമ്പം ആറ് ഭാഗം രണ്ട് എന്നാവും. അപ്പോൾ ആറിന് രണ്ട് കൊണ്ട് ഭാഗിക്കുമ്പോൾ മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ എയുടെ വില സമം മൂന്ന്. അങ്ങനെയാണെങ്കിൽ എ പ്ലസ് ബി സമ എത്രയാണ്? എട്ട്. അപ്പോൾ നമുക്ക് ബിയുടെ വില എങ്ങനെ കണ്ടുപിടിക്കാം? എയുടെ വില സമം മൂന്ന് പ്ലസ് ബി സമം എട്ട്. അങ്ങനെയാണെങ്കിൽ ബി സമം ഈ മൂന്ന് ഇപ്പുറത്ത് സമത്തിൻ്റെ ഇപ്പുറത്ത് വരുമ്പം എന്താവും? മൈനസ്. അപ്പോൾ ബിയുടെ വില എട്ടിൽ നിന്ന് മൂന്ന് കുറച്ചാൽ അഞ്ച്. അങ്ങനെയാണെങ്കിൽ A A plus B into A സമം എത്രയായിരിക്കും? എയുടെ വില നമുക്ക് കിട്ടി മൂന്ന് അധികം ബിയുടെ വില അഞ്ച് ഗുണം എ, എയുടെ വില മൂന്ന് സമം മൂന്ന് അധികം അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച് സമം എത്രയായിരിക്കും? പതിനഞ്ച് മൂന്നും പതിനെട്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് കണക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് പ്രയോജനമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കാം. വിലപ്പെട്ട കമൻറ്റ് ചുവടെ ചേർക്കാം. ഫേസ്ബുക്ക് വഴിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തുടർന്നുള്ള വീഡിയോ കാണുവാനായിട്ട് ഫോളോ ചെയ്യാം. യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ യൂട്യൂബ് വഴി ഈ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് തുടർന്നും കാണാം. നമസ്കാരം.